Hi, namaste, welcome to mumbaimalayali YouTube channel. ഒരിക്കൽ കൂടി ഞാൻ ഒരു രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ചുള്ള ഒരു കണ്ടന്റുമായി വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സാധാരണ പറയും പോലെ നേതാക്കന്മാരെ കുറിച്ച് പലരും ചർച്ച ചെയ്യാറുണ്ട്. പക്ഷേ ഇന്ന് ഇന്നത്തെ നമ്മുടെ ഏറ്റവും പ്രഗത്ഭനായ കേരളത്തിൻ്റെ ലീഡറായിരുന്ന ശ്രീ കെ കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാലിനെ കുറിച്ചാണ്. പത്മജ വേണുഗോപാൽ എന്ന് പറയുമ്പോൾ കരുണാകരൻ്റെ പ്രിയപുത്രി, ഒരേ ഒരു പുത്രി, അവരുടെ സഹോദരൻ കെ മുരളീധരൻ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇവരുടെ രാഷ്ട്രീയവും എല്ലാവർക്കും നന്നായിട്ടറിയാം. കെ കരുണാകരൻ വളരെ കാലം കോൺഗ്രസിൻ്റെ ഉന്നത പദവിയിൽ വരെ എത്തിയ നേതാവാണ്. അദ്ദേഹം കേന്ദ്രമന്ത്രിയായിട്ട് വരെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ് ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം ഒരു
പാം ഓയിൽ കുംഭകോണത്തിൽപ്പെട്ട് ആണെന്ന് തോന്നുന്നു.
അതുപോലെ ഒരു ഒരു പ്രശ്നത്തിൽപ്പെട്ട് അദ്ദേഹം രാജിവെക്കേണ്ടി വന്നു. എന്തായാലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി വളരെ കാലം, നീണ്ട കാലയളവിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കെ കരുണാകരനെ കുറിച്ച് പറയുമ്പോൾ കെ കരുണാകരൻ എന്ന ലീഡർ, ആസ് എ പൊളിറ്റീഷ്യൻ അദ്ദേഹം വളരെ പ്രഗത്ഭൻ തന്നെയായിരുന്നു. അദ്ദേഹത്തിന് വളരെ മതിപ്പ് എല്ലാവർക്കും ഉണ്ടായിരുന്നു അദ്ദേഹത്തെക്കുറിച്ച്. കാരണം ഒരു സംസ്ഥാനം എങ്ങനെ മുന്നോട്ട് പോകണം അല്ലെങ്കിൽ എങ്ങനെ നയിക്കണമെന്ന് അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. അതുപോലെ അദ്ദേഹം പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുന്നതിനെക്കാട്ടിൽ കൂടുതൽ ശോഭിച്ചിട്ടുള്ളത് മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോഴാണ്. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുമ്പോൾ അല്ലാതെ തന്നെ ആരെയും കൂസാത്ത ഒരു വ്യക്തിത്വമായിരുന്നു ശ്രീ കെ കരുണാകരൻ. അദ്ദേഹത്തിൻ്റെ മക്കളെന്ന് പറയുമ്പോൾ ഈ രണ്ടുപേരും കെ മുരളീധരൻ, പത്മജ വേണുഗോപാൽ. കെ മുരളീധരൻ നേരത്തെ രാഷ്ട്രീയത്തിലൊക്കെ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊരു ഒരു സ്ഥിരത ഉള്ള ഒരു രാഷ്ട്രീയം അദ്ദേഹം കണ്ടിട്ടില്ല. കോൺഗ്രസിൽ കൂടെ ഉണ്ടായിരുന്നപ്പോൾ പോലും കെ കരുണാകരൻ്റെ പാർട്ടി, കെ കരുണാകരൻ മരണശേഷം അദ്ദേഹം പുതിയ പാർട്ടിയൊക്കെ രൂപീകരിച്ച് മാറുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം തിരിച്ച് കോൺഗ്രസിൽ തന്നെ വന്നിരുന്നു. കെ പി സി സിയുടെ പ്രസിഡന്റ് ആയിട്ടൊക്കെ ഇരുന്നിട്ടുണ്ട്. അദ്ദേഹവും നല്ല വാക്ചാതുര്യമുള്ളൊരു ഒരു ഒരു നേതാവ് തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്സിൽ വരുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഇലക്ഷന് അദ്ദേഹത്തെ പല ഇലക്ഷനിലും അദ്ദേഹത്തെ ഒരു ബലിയാടാക്കുവാനുള്ള ഒരു ഒരു നേതാവായി കോൺഗ്രസ് തിരഞ്ഞെടുത്തിരുന്നു. അത് അദ്ദേഹത്തിന് ദോഷമായി വന്നു. അദ്ദേഹം അത് മനസ്സിലാക്കിയിട്ടോ അല്ലെങ്കിലോ അദ്ദേഹം എന്തായാലും അതിന് നിന്നു കൊടുത്തു എന്നുള്ളതാണ് വലിയ കഷ്ടം. എന്തായാലും ഈ രാഷ്ട്രീയ കുടുംബത്തെ നമുക്ക് ഗൗനിക്കാതിരിക്കാനൊക്കില്ല. കാരണം അടിയന്തരാവസ്ഥക്കാലത്ത് ധാരാളം പ്രശ്നങ്ങളിലൊക്കെ പെട്ടിട്ടുണ്ട് അവരെങ്കിലും അതൊക്കെ നമുക്ക് നന്നായിട്ടറിയാം. പിന്നെ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം എന്തായാലും കോൺഗ്രസ് രാഷ്ട്രീയം അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ മക്കളുടെ രാഷ്ട്രീയമൊക്കെ അവർ ഫോളോ ചെയ്യും തീർച്ചയായിട്ടും. പക്ഷേ വ്യത്യസ്തമായിട്ട് കോൺഗ്രസിൽ നിന്ന് തഴയപ്പെടേണ്ടി വന്ന മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് അഭയം പ്രാപിച്ച ഒരു വ്യക്തിത്വമാണ് പത്മജ വേണുഗോപാൽ. അതെന്തായാലും അവർ വന്ന് ചേർന്ന പാർട്ടി മോശമല്ല, അല്ലെങ്കിൽ ഇന്ന് കേന്ദ്രം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ തന്നെ അവർ വന്നു ചേർന്നു എന്നുള്ളതാണ് അവരുടെ ഒരു മഹത്വം. കാരണം അത് അവർ അവരുടെ സ്വന്തം ജീവിതത്തിന് തന്നെ ഒരു വലിയ വഴിത്തിരിവായിരിക്കുകയാണിപ്പോൾ. പത്മജ വേണുഗോപാലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഡൽഹി ലെഫ്റ്റനൻറ്റ് ഗവർണറായിട്ട് അവർ ചാർജ് എടുക്കാൻ
പോവുകയാണെന്നറിയുന്നു.
അപ്പം അവിടെ രേഖ ഗുപ്ത എന്ന് പറയുന്ന ഒരു വനിത തന്നെയാണ് അവിടുത്തെ മുഖ്യമന്ത്രിയായിട്ട് അടുത്ത സമയത്ത് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. അരവിന്ദ് കെജ്രിവാൾ എന്ന ആം ആദ്മി പാർട്ടിയുടെ നേതാവ് കേസിൽപ്പെട്ട് ഉഴലുന്ന സമയത്ത് അദ്ദേഹത്തെ എടുത്ത് പുറത്ത് കളഞ്ഞ് അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയും എന്തായാലും അവിടെ ബി ജെ പി ഭരണം കൈയാളുകയും ചെയ്യുന്ന ഈ അവസരത്തിൽ അവിടെ ഡൽഹിയിൽ വളരെയധികം കാര്യങ്ങൾ ശ്രദ്ധ പതിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ശ്രീമതി പത്മജ വേണുഗോപാലിന് വളരെ ഉത്തരവാദിത്തം ഉള്ള ഒരു ചുമതലയാണ് അവർ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പം തൃശ്ശൂർ ആണ് ഇവരുടെ സ്വദേശം. തീർച്ചയായിട്ടും പത്മജ വേണുഗോപാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിലായിരുന്ന സമയത്ത് ഡോക്ടർ വേണുഗോപാൽ, ഡോക്ടർ എം വേണുഗോപാലിനെയാണ് വിവാഹം ചെയ്തത്. ശ്രീമതി പത്മജയ്ക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലായിരുന്നു എന്ന് തന്നെ പറയാം. അവർ നല്ലൊരു കുടുംബിനിയായിട്ട് ജീവിച്ച് കോൺഗ്രസ് പാർട്ടിയിൽ ഒരു സാധാരണ അംഗത്തെ പോലെ ജീവിച്ചു പോന്നിരുന്നു. എന്തായാലും അവരുടെ മറ്റ് കാര്യങ്ങളിലേക്ക് കടന്നാൽ ബി എ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പാസ് ഔട്ടായിട്ടുണ്ട്. തീർച്ചയായും ബി ജെ പി കേന്ദ്രം ഭരിക്കുന്ന ഈ സമയത്ത് ലെഫ്റ്റനൻറ്റ് ഗവർണർ ഡൽഹി എന്ന പദവിയിലേക്ക് അവർ എത്തിച്ചേർന്നിരിക്കുന്നു. എന്തായാലും ഒരു സമുന്നത പദവി തന്നെയാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. അവർക്ക് ആ കൃത്യനിർവഹണം നന്നായിട്ട് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊന്നും പറയാനില്ല. എന്തായാലും കോൺഗ്രസ് രാഷ്ട്രീയം വിട്ട് അഭയം പ്രാപിച്ച പാർട്ടി തെറ്റൊന്നുമില്ല എന്ന് തന്നെ പറയാം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി. വീണ്ടും എന്നെ കേട്ടതിന്. ജയ് ഭാരത് മാതാ.